ഹായ്, നമ്മളിതാ ഇന്ന് നാട്ടിലായുള്ളത്. അപ്പോൾ രാമപുരത്തെ ഒരു വ്ളോഗാണ്. ഇപ്പൊ ഇതാ പ്ലാത്ര ഞാൻ കൈരളി നഗറിലുള്ളത്. നമ്മൾ കൊത്തിക്കീച്ച പാറയാന്നേ, മീൻസ് കൊത്തിത്തറച്ച പാറ എന്ന് പണ്ട്.
ഓപ്പണാ, കയറിക്കൂടാ? ഓക്കെ. നമ്മളിവിടെ കളിച്ച് നടന്ന പ്രായത്തിൽ ആ സമയത്ത് ഇങ്ങനെയൊന്നും ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ ഇരുന്ന് ആടാൻ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ദേവ് ഊഞ്ഞാലാടുന്നുണ്ട്. ബാക്കിൽ രാമപുരം അമ്പലം. അതിപ്പോൾ കേട്ടാൽ അറിയാം, രാമപുരം അമ്പലത്തിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കണ്ടാ എന്താ രസം കണ്ട. വൈകണ്ട് ജനിച്ച് കളിച്ച് വളർന്ന സ്ഥലമാണ്. അപ്പോൾ ഈ പുഴയിലൊക്കെ നമ്മൾ അമ്മയൊക്കെ കാണാണ്ട് വന്ന് പിന്നെ നമ്മൾ ഈ വാഴയൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ബോട്ട് പോലെ ഉണ്ടാക്കുമല്ലോ വാഴ. അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകളിലാണ് രാമപുരം. ഒന്ന് എടുക്കുന്നു. നമ്മൾ മണ്ണിരൊക്കെ എടുത്ത് വന്ന് ഞാനും വിജേഷും മണിക്കുട്ടനും നമ്മൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ അമ്പലക്കുളം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? നമ്മളിതാ പണ്ട് ഇവിടുന്നൊക്കെ വന്നിട്ടല്ലാണ് ജമ്പ് ചെയ്യല് ഇതിന്റെ.
ഹായ്, നമ്മളിതാ ഇന്ന് നാട്ടിലായുള്ളത്. നാട്ടിൽ വന്നായിരുന്നു. അപ്പൊ നാട്ടിൽ നിന്ന് നമ്മൾ ഇന്നൊരു വ്ളോഗ് ചെയ്യാൻ പോവാണ്. നമ്മുടെ രാമപുരത്ത് ഒരുപാട് പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ രാമപുരത്തെ ഒരു വ്ളോഗാണ്. ഇപ്പൊ ഇതാ പ്ലാത്ര ഞാൻ കൈരളി നഗറിലുള്ളത്. നമ്മൾ ഇത് നോക്കിയാൽ ഒരു മാസം ആയിട്ടില്ല നമ്മൾ ബാംഗ്ലൂർ പോയിട്ട്. തിരിച്ചു വരുമ്പോഴേക്ക് ഈ പാലൊക്കെ ഒരുപാടായി. നമ്മളെ പുതിയ ഹൈവേ. ഇതിപ്പോ പ്ലാത്ര ഉള്ളത്, നമ്മൾ പ്ലാത്തറ പമ്പിന്റെ അടുത്ത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് രാമപുരത്തേക്ക് പോവാണ്. അപ്പം ഇങ്ങോട്ടേക്കാണ് രാമപുരത്തേക്ക് പോകേണ്ടത്. ഓക്കെ, അപ്പൊ ഇങ്ങോട്ടേക്കാണ് രാമപുരത്ത് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ, ഒരു 5 കിലോമീറ്റർ പോയാൽ രാമപുരത്തി. അപ്പൊ രാമപുരത്തെ കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എന്റെ അച്ഛന്റെ തറവാടാണ് അവിടെ. നമ്മൾ കളിച്ച് വളർന്ന സ്ഥലമാണ്. അപ്പം അവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ചെറിയൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അങ്ങോട്ട് പോകുന്നത്. വൈകുന്നേരം കുറച്ച് സമയം കിട്ടി, അപ്പോൾ നമ്മളൊന്ന് അവിടത്തേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ രാമപുരം എത്തിയിട്ട് കാണാം. ഇതാ നമ്മളിപ്പം എത്തിയ സ്ഥലമാണ് കൊത്തിക്കീച്ച പാറയാന്നേ, മീൻസ് കൊത്തിത്തറച്ച പാറ എന്ന് പണ്ട് പറഞ്ഞതാണ്. അതിപ്പം വലിയ കുന്നായിരുന്നു ഇത് ശരിക്ക്. ഈ കുന്ന് കയറി ഇറങ്ങലാണ് രാമപുരത്തേക്ക് നമ്മൾ എത്തുന്നത്. ഇതിപ്പം പുതിയ KSTP റോഡൊക്കെ വന്നേരം ഇതിന്റെ ഹൈറ്റൊക്കെ കുറച്ച് നല്ല നല്ല അടിപൊളി റോഡാക്കി. അപ്പം ഈ കൊത്തിക്കീച്ച പാറയിൽ നിന്ന് താഴെ ഇറങ്ങി നമ്മൾ എത്തുന്ന സ്ഥലം രാമപുരം. ഇവിടെ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ, ഞാനിവിടെ വന്നിട്ടില്ല, ഒരു സംഭവം കാണുന്നില്ലേ ലെഫ്റ്റ് സൈഡിൽ? നമുക്ക് ഇവിടെ നോക്കാം എന്താ ഇല്ലേന്ന്. ഇവിടെ ഒരു രാമപുരം വഴിയോര വിശ്രമ കേന്ദ്രമുണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് കയറി നോക്കിയിട്ടാകുമ്പോൾ അങ്ങോട്ട് പോവാം. ഓക്കെ,
അപ്പോൾ ഇതാണ് വഴിയോര വിശ്രമ കേന്ദ്രം. നമുക്ക് നോക്കാം വിശ്രമ കേന്ദ്രത്തിൽ എന്താ ഇല്ലേന്ന്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കുറേ മുന്നേ വന്നാലും ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ മോശമില്ലല്ലോ. ഇതൊരു പാർക്കാണ്. ഇത് ഓപ്പണാ, കയറിക്കൂടെ? ഓക്കെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഇത് അന്ന് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ബാ, അടിപൊളി കേട്ടാ. ഇങ്ങനെയെല്ലാം പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ നമ്മളിവിടെ കളിച്ച് നടന്ന പ്രായത്തിൽ ആ സമയത്ത് ഇങ്ങനെയൊന്നും ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടവും ഇന്നും നോക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ഗംഭീര സംഭവം തന്നെയാണ്. ഇവിടെ ആൾക്കാർക്കൊക്കെ വൈകുന്നേരം ഇത് മെയിൻറ്റെയിൻ ചെയ്യണം നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്, കുറേ ചെടികളും സ്റ്റേജ് പോലെയൊക്കെ ഉണ്ട്. ഇതിവിടെ സ്റ്റേജും ഉണ്ട് കേട്ടോ, പ്രോഗ്രാമുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇവിടെ എന്തോ കുട്ടികളെ ഒരു ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടായതാണ്. ഇതാ ഇവിടെ ഇരുന്ന് ആടാൻ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ദേവ് ഊഞ്ഞാലാടുന്നുണ്ട്. ഇതാ ഇതിൻ്റെ പുറകിലാണ് ആ സ്റ്റേജുള്ളത്, വെയിൽ അങ്ങോട്ട് അടിക്കുന്നത്. ഇവിടെ പിന്നെ കുറേ ഹട്ട് പോലെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സംഭവം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് വഴിയോര വിശ്രമ കേന്ദ്രം. കുറച്ച് മെയിൻ്റനൻസെല്ലാം ചെയ്യാനുണ്ട് ശരിക്ക്. എന്നാലും രാമപുരത്ത് ഇങ്ങനൊരു സംഭവമെല്ലാം ആക്കുവാന്ന് പറഞ്ഞത് ഒരു നല്ല കാര്യമാണ്. അതിൽ നമ്മൾ പണ്ട് കാലത്തൊന്നും നമ്മൾ ഇങ്ങനെയൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ട് തന്നെ ഇല്ല ഇങ്ങനെയൊക്കെ ഓരോ സംഭവം ഇവിടെ ഉണ്ടാവുന്നില്ല കാര്യം. അപ്പോൾ ഓക്കെ, നമുക്ക് രാമപുരത്തേക്ക് പോവാം. ഇത് രാമപുരമാണ്. നമുക്ക് താഴെ ആക്ച്വലി രാമപുരം ബസ് സ്റ്റോപ്പും അവിടെ അടുത്ത പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വേറെ രസമാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ.
അങ്ങനെ നമ്മൾ വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ നിന്ന് രാമപുരത്തേക്ക് താഴേക്ക് പോവാണ്. പിന്നെ ഒരു പൂച്ച വന്നിട്ട് വിടുന്നേ ഇല്ല. അവസാനം അതിനെ തൂക്കിയെടുത്ത് ദൈവം അപ്പുറത്തേക്ക് വിട്ട് നമ്മൾ രക്ഷപ്പെട്ടതാ. വണ്ടീൻ്റെ അടിയിലൊക്കെ പോയിട്ട് വണ്ടി എടുക്കാൻ പറ്റുന്നത്. ഇത് പുറത്തുനിന്ന് കാണിക്കട്ടെ ഇതിൻ്റെ വ്യൂ കണ്ട, അടിപൊളി രസമുണ്ട്. ആ നൈസ് അല്ലേ? ഇതാണ് വഴിയോര വിശ്രമ കേന്ദ്രം. ഇവിടുത്തെ ആൾക്കാർ തന്നെയാണത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഓ, ആ റോഡ് വളഞ്ഞിട്ട് ഇത് ഇടിയാ കയറുന്നത്. ഇത് കുണ്ടത്തിലേക്കുള്ള റോഡാണ്. നല്ല വയലെല്ലാം ആയിട്ട് നല്ല രസമാണ് ശരിക്കും. അങ്ങോട്ട് നമുക്ക് പോയി നോക്കേണ്ടതായിരുന്നു. ഓക്കെ, നമുക്ക് ഏതായാലും ഇപ്പോൾ രാമപുരത്തേക്ക് ഇറങ്ങാം. ഇതാണ് Ramapuram bus stand, bus stop. ഇതാണ് രാമപുരം അമ്പലം. ഒരു മിനിറ്റ്, ക്രോസ് ചെയ്യട്ടെ, ക്രോസ് ചെയ്യട്ടെ. ഓക്കെ, യെസ്. അങ്ങനെ നമ്മൾ രാമപുരം അമ്പലത്തിൻ്റെ അടുത്തെത്തി. ഇനി നമുക്ക് വണ്ടിയുടെ വെച്ചിട്ട് പുഴയും വയലും ഒക്കെ കാണാം. Okay, cut. Class കഴിഞ്ഞിട്ട് ഈ സമയത്തത്തിൽ അതെയാ. ഇത് നമ്മൾ രാമപുരം എത്തിയിട്ട് ഇതാ അതാണ് നമ്മൾ വന്ന റോഡ്. എന്നിട്ട് താഴേക്കൂടെ വന്നപ്പോൾ ഇവിടെയാണ് നമ്മളെ രാമപുരം പുഴ, ബേക്കിൽ രാമപുരം അമ്പലം. അതിപ്പോൾ കേട്ടാൽ അറിയാം രാമപുരം അമ്പലത്തിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കണ്ട.
എന്താ രസം കണ്ട വൈകുന്നേരങ്ങളിലുള്ളത്. പിന്നെ ഇതാണ് ഒരു ചെറിയൊരു വയലിൻ്റെ ഇതാണ് നമ്മൾ രാമപുരത്തിൽ. നമ്മൾ പണ്ടൊക്കെ ഇവിടെ പിന്നെ വെള്ളരിക്കയും ഇതെല്ലാം നടുവായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന് വൈകുന്നേരം വെള്ളമൊഴിക്കാൻ വരും. എന്നിട്ട് അതിൻ്റെ വിളവെടുപ്പിനൊക്കെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അമ്മാമിയും എല്ലാവരും കൂടിയിട്ട് നമ്മൾ വന്ന് ഒരുപാട് വെള്ളരിക്കയൊക്കെ കിട്ടിയിട്ട് നമ്മൾ പിന്നെ ഇവിടെയൊക്കെ അകത്തൊക്കെ തൂക്കിയിടുമായിരുന്നു ശരിക്ക്. അപ്പോൾ ഇപ്പോൾ ഇത് ആരോ നെല്ലൊക്കെ നട്ടിട്ടാണുള്ളത്. നമ്മളെ എന്നാ പറയുക, ഈ ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ രാമപുരത്തിൻ്റെ, അതൊരു ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ് നമുക്ക്. അപ്പോൾ നമ്മൾ ഈ പുഴയിൽ നമ്മൾ പിന്നെ പണ്ട് എന്ന് പറഞ്ഞാൽ ചെറുതിലെ സമയത്ത് നമ്മൾ ജനിച്ച് വളർന്ന ഇവിടെയാണ്. 1-ാം ക്ലാസ് മുതൽ 5-ാം ക്ലാസ് വരെ ഞാൻ ഇവിടെയായിരുന്നു, തളിയിലായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ചെറിയതും ബാലവാടിയിൽ പഠിച്ചതും അത് കഴിഞ്ഞിട്ടാകുമ്പോൾ 5 കഴിഞ്ഞിട്ട് 6 7 അപ്പോൾ നമ്മളൊരു പണ്ട് ജനിച്ച് കളിച്ച് വളർന്ന സ്ഥലമാണ്. അപ്പോൾ ഈ പുഴയിലൊക്കെ നമ്മൾ അമ്മയൊക്കെ കാണാണ്ട് വന്ന് പിന്നെ നമ്മൾ ഈ വാഴയൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ബോട്ട് പോലെ ഉണ്ടാക്കുമല്ലോ വാഴേനെ കൊണ്ട് അടിച്ചു വെച്ചിട്ട്, എന്നിട്ട് നമ്മൾ ഇതിലൊക്കെ പോവുമായിരുന്നു. അമ്മയൊക്കെ വന്ന് ഓടിച്ചിട്ട് അടിയാണ് നമ്മളെ അറിഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ എൻജോയ്മെൻറ്റിന് അങ്ങനെയൊക്കെ പണി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പുഴയിൽ ഇറങ്ങിയിട്ട് നമ്മൾ കക്കിയൊക്കെ വാരിയിട്ടുണ്ട്. ആ ബ്ലാക്ക് ഇതില്ലേ അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വാരിയിട്ടുണ്ട് നമ്മളെ ടീമുകളെല്ലാവരുമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകളില്ലാണ് രാമപുരം. പിന്നെ അപ്പോൾ നല്ല രസമാണ്. ഇതിലിങ്ങനെ നടന്നാൽ വയലപ്ര വരെ പോവാം ശരിക്ക്, ഈ റോഡ് വഴി തന്നെ പോവുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ചൂണ്ടിയിട്ടത് ഒരുപാട്. ഇവിടെ നമ്മളൊരു രമേശ് ചേട്ടൻ്റെ വീടുണ്ട്, രമേശ് ചേട്ടൻ്റെ അമ്മയുണ്ട്, കാർത്തികേയൻ ചേച്ചി ഇപ്പോൾ ഇല്ല. അപ്പോൾ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ചൂണ്ടയും അതിൻ്റെ പിന്നെ ഈ പനേൻ്റെ ഇതിനെ കൊണ്ടാണ് നമ്മൾ ചൂണ്ട ഇത് ചെയ്യുന്നത്, സ്റ്റിക്ക്, അതൊക്കെ എപ്പോഴും അവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് എടുക്കുന്നു, നമ്മൾ മണ്ണീരൊക്കെ എടുത്ത് വന്ന് ഞാനും വിജേഷും മണിക്കുട്ടനും നമ്മൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന് ഇവിടുന്ന് ഇങ്ങനെ ചൂണ്ടിയിടുക, കുറേ ചൂട്ടാച്ചി മീനെയാണ് കിട്ടുക. എന്നിട്ട് അതിനെ പിടിച്ചുകൊണ്ട് പോയി നമ്മൾ വറുത്തിട്ടും കറി വെച്ചിട്ടൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർമ്മയാണ് നമ്മളെ രാമപുരം. നല്ല രസമല്ലേ. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ അതിലേ കൂടി അമ്പലക്കുളലും കണ്ടിട്ട് നമ്മളെ വീട് ശരിക്കും ഇതാ ഇതിൻ്റെ ഈ കോർണറിൽ തന്നെയാണ് നമ്മളെ വീടുള്ളത്. ഈ വയലിൻ്റെ ഇലയിൽ കൂടെ കട്ട് ചെയ്ത് കയറിയാൽ നമ്മളെ വീടായി ശരിക്കും. ഇതിലേക്കൂടെ മുകളിൽ കയറിയാൽ കണ്ടോ കംപ്ലീറ്റ് പിന്നെ കഴുങ്ങും. എന്താ രസം നോക്കിയേ, അടിപൊളിയല്ലേ.
ഹായ്, നമ്മൾ അമ്പലക്കുളം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? നമ്മളിതാ പണ്ട് ഇവിടുന്നൊക്കെ വന്നിട്ടെല്ലാണ് ജമ്പ് ചെയ്യല്, ഇതിൻ്റെ മുകളിൽ നിന്ന് ഓട്ടിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് തുള്ളല്. അങ്ങനെ ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിച്ച പിന്നെ കുളമാണിത്, രാമപുരത്തെ അമ്പലത്തിലെ ഈ കുളം. ആ സമയത്ത് ഇങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ രാവിലെ തോർത്തൊക്കെ അരയെ കെട്ടി മഴക്കാലത്ത്, എസ്പെഷ്യലി മഴക്കാലത്ത്, അന്നേരം ഈ വെള്ളം ഇങ്ങനെ കയറി ഇതിൽ ഒഴുകും ശരിക്കും ആ ഓവുചാല്. അപ്പോൾ നല്ല ട്രാൻസ്പെറൻറ്റ് കളറായിരിക്കും വെള്ളത്തിന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചിലപ്പം വന്നു കഴിഞ്ഞാൽ രാവിലെ വന്നാൽ ഉച്ചക്കും അതിലും കൂടുതൽ ഇവിടുന്ന് പല കളികളാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ആടി എന്താ പറയുക കുളിച്ച് തിമിർത്ത ഒരു കുളമാണിത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിൽ അമ്പലത്തിലൊന്ന് കയറിയിട്ട് വരാം. ചെരുപ്പ് കൂടെ അയച്ചു നോക്കാം നമുക്ക്. വാ.
നമ്മളിപ്പോൾ രാമപുരത്ത് നിന്ന് നേരെ വയലപ്പുറയിലേക്കാണ് പോകുന്നത്. രാമപുരത്ത് ഇതാ ഞാൻ പറഞ്ഞു ഇതിലേ നടന്നാൽ വയലപ്പുറം എത്തുന്നത്, പക്ഷേ വണ്ടി പോകില്ല. വണ്ടി പോകണമെങ്കിൽ ഇതിൻ്റെ നേരെ അപ്പുറത്തേ കൂടെ തന്നെ ഒരു പാരലൽ റോഡുണ്ട്. അതിലേ പോയാൽ നമുക്ക് നേരെ പിന്നെ അതതിൽ കാണൂല, ഇതിലേ പോയാൽ വയലപ്പുറം എത്തും. നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. പോവാം.